മാന്നാർ റോയൽ ലയൻസ് ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ പാവുകര സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി പാരിഷ് ഹാളിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു ചെങ്ങന്നൂർ ഡോക്ടർ ഉമ്മൻസ് ഐ ഹോസ്പിറ്റൽ ആൻഡ് മൈക്രോ സർജറി സെൻ്ററിന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകളുടെ നേത്ര പരിശോധന നടത്തുകയും നിരവധി നേത്ര രോഗികളെ സൗജന്യ തിമിര ശസ്ത്രക്രിയയ്ക്കായി തെരഞ്ഞെടുക്കുകയും ചെയ്തു മാാർ റോയൽ ലയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പാവുക്കര സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി പാരിഷ് ഹാളിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധനയും തിമിര രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു ചെങ്ങന്നൂർ ഡോക്ടർ ഉമ്മൻസ് ഐ ഹോസ്പിറ്റൽ ആൻഡ് മൈക്രോ സർജറി സെന്ററിന് സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ നൂറുകണക്കിനാളുകളുടെ നേത്ര പരിശോധന നടത്തുകയും നിരവധി നേത്ര രോഗികളെ സൗജന്യ തിമിര ശസ്ത്രക്രിയയ്ക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്തു ഇതോടൊപ്പം നടത്തിയോഗ പരിശോധനയ്ക്കും പ്രമേഹ ബോധവൽക്കരണ സെമിനാറിനും ലയൻ ഡോക്ടർ ദിലീപ് കുമാർ നേതൃത്വം നൽകി മരുന്നുകളും വിതരണം ചെയ്തു ക്യാമ്പുകൾ പാവക്കര പള്ളി വികാരി റവറൻ ഫാദർ ജെയിൻ മാത്യു ഉദ്ഘാടനം ചെയ്തു യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് വിജയകുമാർ സ്വാഗതവും ട്രഷറർ ടി എസ് ജി നായർ നന്ദിയും അറിയിച്ചു റീജിയൻ ചെയർപേഴ്സൺ രാജേഷ് സെക്രട്ടറി മോഹനൻ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ദിലീപ് കുമാർ വൈസ് പ്രസിഡന്റ് ബെന്നി ഫിലിപ്പ് ഹിന്ദുശേഖരൻ തോമസ് കയ്യാത്തറ സതീഷ് കുമാർ ഷീല രാമചന്ദ്രൻ കോമള വിജയകുമാർ ലത ദിലീപ് കുമാർ ഉഷാ റാണി മോഹനൻ ഫിലിപ്പ് തോമസ് ആനി തോമസ് എന്നിവർ പങ്കെടുത്തു സി ഡി നെറ്റ്